വേറൊരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം നമുക്ക് കാണാം.
എന്താ പറയാ, മെയിൻ സാധനമായിരുന്നു ഇത്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സാധനം ഇല്ലയോ പഴയ കാലത്ത്.
അതെ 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 അതെ.
ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു സാധനമാണ്.
അല്ല ഇത് ആ ഓക്കെ. Hello, Ramji Rao speaking.
ഇപ്പൊ നമ്മുടെ സായികുമാർ സാർ ഇവിടെ വന്ന് സെയിം സാധനം ഇതേപോലെ തന്നെ ചെയ്ത്.
അതെ,
ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ച ക്യാമറ ബ്രിട്ടീഷ്. ഇപ്പൊ ലാലേട്ടനെ ഞാൻ ഒരു മരുന്ന് വീട് വെച്ച് കൊടുത്തായിരുന്നു.
ഓക്കെ.
കിണറുകൾ ഒരു 27ഓളം മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പാട്ട് പാടുന്ന കിണർ, ഗ്രാമഫോണുള്ള കിണർ, അതുപോലെ തന്നെ
ബിന്ദു ചേച്ചിയും സായികുമാരേട്ടനൊക്കെ വന്നപ്പോ
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഒരു രണ്ടുപേര് പിടിച്ചൊക്കെയായിരുന്നു എഴുന്നേക്കുന്നത്.
പിടിച്ചു.
ഇവിടെ വന്നിട്ട് 9 മണി തൊട്ട് 1:30 വരെ ഇദ്ദേഹം ഇവിടെ നടന്ന് കണ്ട്. ഇത് വിയറ്റ്നാമിന്റെ ഒരു മദ്യമാണ്. ഈ മദ്യത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ പറ.
ഇതിനകത്ത് 2 പാമ്പ് ഒരു തേളുവേ ഉള്ളു.
അത്രേ ഉള്ളു.
മദ്യമൊക്കെ കുടിക്കുന്നവർ സാധാരണ അച്ചാർ തൊട്ടതൊക്കെ കഴിക്കത്തില്ലയോ, അതിന് പകരം അവര് അത് കറക്റ്റ്.
വിത്ത് ടച്ചിങ്സ് ആണ്.
പിന്നെ ഇങ്ങോട്ട്
നമ്മളൊക്കെ ആണെങ്കിൽ പുറത്തുനിന്നൊക്കെ ടച്ചിങ്സ് ഒക്കെ മേടിച്ച് എന്തോരം പാടാ.
മേടിച്ചാ ചെയ്യുന്നത്.
ഓ
ലാലേട്ടൻ ഉദ്ഘാടനം ചെയ്തൊരു കടയുടെ നോട്ടീസാണ് അന്നത്തെ. കല്ലിലുള്ള നാദസ്വരമുണ്ട്, കല്ലിലുള്ള ഓടക്കുഴലുണ്ട്.
ആ
ക്യാമറ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇദ്ദേഹം ഇവിടെ വരത്തില്ല, ഞാൻ ഇദ്ദേഹത്തോട് സംസാരിക്കത്തില്ല.
ഇല്ല, എനിക്ക് പണിയുമില്ല. ഇത് ഗൂർഖ കത്തി.
ഗൂർഖ കത്തി
ഇത് കത്തി എടുത്തു കഴിഞ്ഞാൽ ചോര കണ്ടിട്ട്
മോഹൻലാലിന്റെ സിനിമയില്. ഇതുണ്ടോ, ലോകത്തിലെ ഏറ്റവും ചെറിയ ക്യാമറയാ, ഫിലിം ഇടാവുന്ന മദ്യക്കുപ്പി തന്നെ.
ഇതാണ്.
നീ ഇതെന്തറിയോ, ഇത് പാല് കുടിക്കുന്ന കുപ്പിയാ.
ആ ആ ഓഹോ
ഇത് ഊതി വീർപ്പിക്കുന്ന കുപ്പിയാ. ഇത് പണ്ട് കാലത്ത് കുപ്പി ഊതിയായിരുന്നു വീർപ്പിക്കുന്നത്. ഇത്ര എടുത്തു കഴിഞ്ഞാൽ ഇതൊരു കിച്ചൺ കബോർഡായി.
ആ ഓക്കെ.
ഇപ്പൊ നമ്മൾ ഇതിനു വേണ്ടിയാണ് ഒരു 5-6 ലക്ഷം രൂപ മുടക്കുന്നത്.
കൊറേ സാധനങ്ങൾ.
ഇപ്പൊ നമ്മൾ പണക്കാരനെന്നൊക്കെ പറയത്തില്ലയോ, അയാൾ വലിയ പണക്കാരനാ എന്നൊക്കെ പറയുന്ന ഒരു വാക്കുണ്ടായത് ഈ പണത്തിൽ നിന്നാ.
ആ ആ
ഫേസ്ബുക്ക് തുടങ്ങിയ കാലം തൊട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആദ്യ കാലത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്തൊട്ട് ഫേസ്ബുക്കിൽ നമ്മളുണ്ട്.
ഫേസ്ബുക്കിലുണ്ട്
ഇത് കട്ട് ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ പറയും ഇത് ഇങ്ങനെ സംഭവം Shila Santhosh പറഞ്ഞു.
ഇത്. അതെ, അല്ല നമ്മൾ പറയണോണ്ട് കുഴപ്പമില്ല. അന്യന്റെ വേറെ ഒരാളുടെ.
ആ വേണം, അത് തന്നെ അത് തന്നെ അത് തന്നെ.
സന്തോഷേട്ടാ
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഇതാണ് സന്തോഷേട്ടാ.
ഓക്കെ,
നമസ്കാരം. ഞാനും നമസ്കാരം. ഞങ്ങൾ ഇവിടെ ഒന്ന് കണ്ട് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് വന്നതാ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, എന്നാലും
തീർച്ചയായിട്ടും. എന്തായാലും കാണാത്ത കുറെ പുതിയ സാധനങ്ങളുണ്ട്. കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വർഷം 1.5 വർഷം കൊണ്ട് ശരിക്കും കൂടുതലായിട്ട് മ്യൂസിയത്തിൽ വന്നിട്ടുണ്ട്.
കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്.
അത് തന്നെ അത് തന്നെ.
അപ്പൊ സന്തോഷേട്ടാ, welcome to movie world.
Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് കാണാല്ലേ? ഓക്കെ.
കുപ്പിയുടെ പല വെറൈറ്റി ഉണ്ട്. മദ്യക്കുപ്പികൾ കുറേ വെറൈറ്റി ഉണ്ട്. കൂടാതെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ സോഡയുടെ തന്നെ പഴയ ആദ്യ ടൈപ്പുള്ള സോഡകളുണ്ട്.
ആ ഗോലി സോഡയുടെ പോലെ.
പിന്നെ ക്ലിപ്പ് സോഡയുണ്ട്, വട്ട് സോഡയുണ്ട്.
ആ ഇത്
പിന്നെ ഇത് കണ്ടോ, അത് കുപ്പിയാ, മറ്റേ മദ്യക്കുപ്പി തന്നെ. നീ ഇതെന്താണെന്നറിയോ, ഇത് പാല് കുടിക്കുന്ന കുപ്പിയാ.
ആ ആ ഓഹോ
ഇതിന്റെ അടിവശം കണ്ട ഒരു ഇങ്ങനൊരു സാധനം എന്തിനാണെന്നറിയോ, കുഞ്ഞിനെ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു പോകത്തില്ല.
ആ ആ ആ ഓ ആ ഓ ഓ ഓ
അപ്പൊ ഇതേ കൂടി ഇങ്ങനെ പാല് കുടിക്കാൻ പറ്റും, അതിനുവേണ്ടി ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പൊ അന്ന് എല്ലാം വളരെ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് ഒരു പൂക്കൊട്ട പോലെ പോലെ, പക്ഷെ ഇത് പിത്തള വെട്ടി വരിഞ്ഞേക്കുന്നതാ.
ഈ പൂക്കളൊക്കെ
ഇത് ഏകദേശം ഒരു 100 ദിവസത്തിൽ കൂടുതൽ പണിയെടുത്ത് കാണും. ഇത് ഊതി വീർപ്പിക്കുന്ന കുപ്പിയായത്. ഇത് ഊതി വീർപ്പിക്കുന്ന കുപ്പിയാണ്.
ഊതി വീർപ്പിക്കുന്നു.
പണ്ട് കാലത്ത് കുപ്പി ഊതിയായിരുന്നു വീർപ്പിക്കുന്നത്.
ആണോ?
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം അതേ സിസ്റ്റം വെച്ച് തന്നെ പല മെഷീൻ വെച്ച് വീർപ്പിക്കാൻ തുടങ്ങുന്നത്.
ആ. ഓ, ഇവിടെ വേറൊരു ഐറ്റം ഇരിപ്പുണ്ടല്ലോ.
നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം നമുക്ക് കാണാം. ഇവിടെ എല്ലാവരും വന്നിട്ട് നോക്കുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ കുപ്പിക്കകത്ത് നമുക്ക് വർക്ക് ചെയ്തേക്കുന്നത്.
കുപ്പിയുടെ അകത്ത്. ഓക്കെ, ഇതാണ് ഐറ്റം.
ഇനി ഇതാണൊരു സംഭവം. ഇത് വിയറ്റ്നാമിൻ്റെ ഒരു മദ്യമാണ്. ഈ മദ്യത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ പറ.
ഇതിനകത്ത് 2 പാമ്പ് ഒരു തേളുവേ ഉള്ളു.
അത്രേ ഉള്ളു.
ഇതിനകത്ത് മദ്യമാണ്. ഇതവര് പല ഇതിനകത്ത് മരുന്നുകളുണ്ട്, ആയുർവേദ മരുന്നുമുണ്ട്.
വേറെ എന്തോ കൂടി ഇട്ടിട്ടില്ലേ അതിനകത്ത്? മരുന്നുണ്ട്.
അപ്പൊ ഇതിനെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുടിച്ചാൽ ഗുണം കൂടുതലായിരിക്കാം.
എന്താ കുടിച്ചാ ഗുണം?
ഞാൻ കുടിച്ച് നോക്കിയിട്ടില്ല. ഇത് കുടിച്ചാൽ ശരിക്കും മദ്യം തന്നെ, അതിനകത്ത് എന്തെങ്കിലും പ്രത്യേകത ടേസ്റ്റ് വ്യത്യാസം കാണും. രണ്ടാമത്തെ കാര്യം, ഇതിനെ വറുത്ത് തിന്നുക ചെയ്യുന്നത്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ മദ്യമൊക്കെ കുടിക്കുന്നവർ സാധാരണ അച്ചാർ തൊട്ടതൊക്കെ കഴിക്കത്തില്ലയോ, അതിന് പകരം അവര് അത് കറക്റ്റ്.
വിത്ത് ടച്ചിങ്സ് ആണ്.
അപ്പൊ അതുൾപ്പെടെ ഇനി വരുക, ഇത് വറുത്താൽ മാത്രം മതി.
ആ ആ വറുത്താ മാത്രം മതി.
അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പൊ ഇതിനകത്ത് ഏലക്ക, ഗ്രാമ്പു ഒക്കെ കിടപ്പുണ്ട് കേട്ടോ, പല സാധനങ്ങളും കിടപ്പുണ്ട്. അങ്ങനെയുള്ളൊരു വിയറ്റ്നാമിൻ്റെയാണ് ആ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. വിയറ്റ്നാമിൻ്റെ മദ്യമാണ്.
ഓ, ഇത് എത്ര രൂപ വിലയുള്ള കുപ്പിയായിരിക്കും?
28,000 രൂപ ഇന്ത്യൻ വില വരും അവിടെ.
ഓ, ആ
പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ വില എനിക്കറിയത്തില്ല. ഇതൊരു 10-15 വർഷത്തിൽ കൂടുതലായതാ നമുക്കിവിടെ കിട്ടിയിട്ട്.
ആ ആ ആ
അതുപോലെ തന്നെ ഇതും അങ്ങനെ ഈ കുപ്പി പൊട്ടിക്കാതെ ചെയ്തൊരു സാധനമാണ്.
ആ നമ്മളൊക്കെ ആണെങ്കിൽ പുറത്തുനിന്നൊക്കെ ടച്ചിങ്സ് ഒക്കെ മേടിച്ച് എന്തോരം പാടാ.
പിന്നെ ഇങ്ങോട്ട് മേടിച്ചാ ചെയ്യുന്നത്. ഇത് കഴഞ്ചിക്കോൽ എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. ഇതിന് വെള്ളിക്കോലിൻ്റെ പല ടൈപ്പുണ്ട് ഇവിടെ. ഇത് നമ്മുടെ
പലവ്യഞ്ജനപ്പെട്ടി.
വീട്ടിലെ ഏറ്റവും വലിയൊരു കബോർഡാണ്, കിച്ചൺ കബോർഡാണ്. ഈ സാധനമേ ഉള്ളൂ. ഇത്ര എടുത്തു കഴിഞ്ഞാൽ ഇതൊരു കിച്ചൺ കബോർഡായി.
ആ, ഓക്കെ.
ഇപ്പം നമ്മൾ ഇതിനു വേണ്ടിയാണ് ഒരു 5-6 ലക്ഷം രൂപ മുടക്കുന്നത്.
കൊറേ സാധനങ്ങൾ.
അത് തന്നെ. ഇനി ഇവിടെ അങ്ങോട്ടെല്ലാം അളവ് പാത്രങ്ങളും സാധനങ്ങളാണ്.
അളവ് പാത്രങ്ങള്. ഈ ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ചാനൽസിൽ ചേട്ടന്റെ മുഖം ഇങ്ങനെ കാണാൻ പറ്റും. എപ്പ തൊട്ടാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് തുടങ്ങിയത്?
ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് പത്രങ്ങളിലും TV ചാനലുകളും, പത്രങ്ങളായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് TV ചാനലുകളൊക്കെ വരാൻ തുടങ്ങി. പിന്നാണ് സോഷ്യൽ മീഡിയ. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം 12 വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് തുടങ്ങിയ കാലം തൊട്ട് ഞാനുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആദ്യ കാലത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്തൊട്ട് ഫേസ്ബുക്കിൽ നമ്മളുണ്ട്.
ഫേസ്ബുക്കിലുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ ചാനലിൽ വന്ന് ഇപ്പം നമ്മുടെ ഡയൽ Kerala എന്ന് പറഞ്ഞൊരു ചാനലിലേക്ക് മാത്രത്തിലേക്ക് വന്നു.
ആ ആ
ഇപ്പം എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ എല്ലാ ചാനലിലും വരാറുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടാണ്.
ആ
ഇപ്പം നമുക്ക് ഞാൻ ആദ്യം തന്നെ ഇദ്ദേഹം ചോദിച്ചില്ലേ, എന്താണ് ഈ ഫ്രീ ആയിട്ട് നടത്തുന്നുള്ള ഗുണം എന്താണ്?
ഉം ഉം
അപ്പം ആൾക്കാർക്ക് അത് ഇഷ്ടമാണ് വന്ന് കാണാനുള്ള. ഇപ്പം ഈ ഗവൺമെൻറ് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വരും, അവർക്ക് പൈസ വളരെ കുറവായിരിക്കും, പാവപ്പെട്ട കുട്ടികളായിരിക്കും.
ഉം ഉം ആ
അപ്പോൾ അവർക്ക് സ്കൂളിൽ കൊടുക്കാനും പൈസ കാണത്തില്ല.
ഉം
അപ്പോൾ അവർ ഇഷ്ടം പോലെ സ്കൂളിൽ നിന്ന് വരുന്നുണ്ട്. അവർക്ക് പൈസ ഇല്ലെന്ന് പറയുമ്പോൾ അവരെല്ലാ വർഷവും വരും.
ഉം ഉം
ഒരു സ്കൂളിൽ നിന്ന് തന്നെ 10 ക്ലാസ് വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ 3-4 വട്ടമായിട്ട് വരും, പൈസ ഇല്ലാത്തതുകൊണ്ടേ.
ഉം ഉം
അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും, അവർ കാണാൻ പറ്റത്തില്ല.
ഒറ്റ ഉം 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 നടത്തുന്നത്.
അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതാണ്
ഇപ്പൊ ഒരുപാട് പഴയ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്, റേഡിയോ ഉണ്ട്, ക്യാമറ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ പാടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ചില വർക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് എങ്ങനെയാ എന്താ പറയാ, മെയിൻറ്റെയിനിങ് ചാർജ് ഒക്കെ ഒരുപാട് കൊടുക്കേണ്ടി വരില്ലേ?
ആൾക്കാരെ വിളിച്ച് പറക്കി. വരും വരും വരും. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മറ്റു കാര്യങ്ങൾ ഇപ്പൊ എനിക്കൊരു ഏകദേശം ഒരു 10-75 പേരുള്ള ഒരു ഇതുണ്ട് നമ്മുടെ, പിന്നെ ആർട്ട് വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ആ.
ഇപ്പൊ ലാലേട്ടനെ ഞാനൊരു മരുന്ന് വീട് വെച്ച് കൊടുത്തായിരുന്നു.
ഓക്കെ. ആ.
അപ്പൊ അത് കൂടാതെ പിന്നെ അതിന്റെ മരുന്ന് വീട്, മണ്ണ്, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ഈ റിസോർട്ടുകൾ, ഈ കിണറുകൾ ഒരു 27ഓളം മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ.
പാട്ട് പാടുന്ന കിണർ, ഗ്രാമഫോണുള്ള കിണർ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ പിന്നെ പാറ്റൻ ടാങ്ക് പോലുള്ള കിണർ, ഇങ്ങനെയുള്ള കിണറുകളൊക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പൊ അതിൻ്റെയൊക്കെ വർക്കിന്റെ വരുമാനം, പിന്നെ അല്ലാതെ നമ്മൾ പല പരിപാടികളും ചെയ്യുന്നതിന്റെ വരുമാനം മൊത്തം നമ്മൾ ഇതിലേക്കും കൂടെ ആക്കും.
ഉം. ആക്കും.
അപ്പൊ അങ്ങനെയാണ് ഇത് മുന്നോട്ട്. പിന്നെ ഇത് എക്സിബിഷൻ ചെയ്യും, പല സ്ഥലങ്ങളിൽ എക്സിബിഷൻ ചെയ്യും.
ഉം.
അപ്പൊ എക്സിബിഷനിൽ കിട്ടുന്ന പേയ്മെന്റ് കൂടെ നമ്മൾ ഈ ഒരു വർക്കിലേക്ക് മാറ്റും.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഇത് ഓടിക്കുന്നത്.
ഉം.
13.5 വർഷം കൊണ്ട് നമ്മളിത് മ്യൂസിയമായിട്ട് ഓടുക.
മ്യൂസിയമായിട്ട് ആദ്യം തുടങ്ങിയപ്പോ ഇത്രയും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, കുറച്ചല്ലേ.
ആണെന്ന്. ഇല്ല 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 ഇല്ല, കുറച്ചേ ഉള്ളായിരുന്നു.
ഇപ്പൊ വന്നിട്ടുള്ള സാധനങ്ങൾ ചേട്ടന് ഏറ്റവും ഇങ്ങനെ ഇഷ്ടപ്പെട്ട് കൊണ്ടുവച്ചത് ഇപ്പൊ ഉള്ളത് കേട്ടോ.
ഇപ്പോൾ ഇഷ്ടം പോലെ
ഞാൻ നേരത്തെ വെച്ചത് ആദ്യം കൊണ്ടുവച്ചതാ.
കൊണ്ടുവച്ചതാ.
ഈ
ഇപ്പൊ ഇഷ്ടപ്പെട്ടുള്ളതെന്ന് പറഞ്ഞാൽ വിളക്കുകൾ, പിന്നെ ക്യാമറകൾ.
ആ. ആ.
ക്യാമറകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ കണ്ടു പഠിക്കേണ്ട സാധനം തന്നെ.
ആ.
അപ്പൊ ആ ക്യാമറ എന്താണെന്നും ക്യാമറയുടെ ബുദ്ധിമുട്ട് എന്താണെന്നും നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ക്യാമറ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇദ്ദേഹം ഇവിടെ വരത്തില്ല, ഞാൻ ഇദ്ദേഹത്തോട് സംസാരിക്കത്തില്ല.
ഉം. ഇല്ല, എനിക്ക് പണിയുമില്ല.
അപ്പൊ ക്യാമറ കൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്നുണ്ട്.
ആ.
അപ്പൊ ആ ക്യാമറ കണ്ടുപിടിച്ചാരാ നമ്മൾ അറിയുന്നില്ല.
ആ.
അപ്പൊ അതറിയണമല്ലോ.
അതെ.
പിന്നെ ആദ്യത്തെ ക്യാമറമാൻ എന്ത് കഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കണം.
ഉം.
അതോ അതിന്റെ ഫിലിം കഴുകണം, അതിന്റെ കാര്യങ്ങൾ ചെയ്യണം. പടം എടുത്ത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു പടം തെളിഞ്ഞെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം ക്യാമറ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ക്യാമറ പഴയതും പുതിയതുമായിട്ട് ബന്ധപ്പെട്ട ക്യാമറകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. Hello, Ramji Rao speaking.
ഇപ്പൊ നമ്മുടെ സായികുമാർ സാർ ഇവിടെ വന്ന് സെയിം സാധനം ഇതേപോലെ തന്നെ ചെയ്ത്
അതെ, ആണോ? അത് ഞാൻ കണ്ടുട്ടാ വീഡിയോ.
കണ്ടായിരുന്നു. അത് ശരിക്കും നല്ലതായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഫോണുണ്ടായിരുന്നു, അതിങ്ങനെ കറക്കുന്ന രീതി ഓരോ സ്റ്റെപ്പ് പറഞ്ഞു.
ആ. ഉം.
അപ്പൊ ഈ നമ്പറില്ലെന്ന്, അപ്പൊ അതെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നു.
ഉം. ഉം.
കാരണം പഴയ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു സംഭവമാണ്.
ഉം. ആ, അതറിയാൻ പറ്റും. അവര് അവരുടെ ഒരു എന്താ പറയാ മെയിൻ സാധനായിരുന്നു ഇത്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സാധനം ഇല്ലയോ പഴയ കാലത്ത്.
അതെ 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 അതെ.
ലാലേട്ടനായാലും എല്ലാവരും സിനിമയിലെ ഏറ്റവും പ്രധാനമായിരുന്നു ഇത് കാണുമ്പോൾ.